നമസ്കാരമുണ്ട്. കൊല്ലം ജില്ലയിൽ നിന്നും ഹൈസ്കൂൾ ജംഗ്ഷനിൽ നിന്നും അമ്പത് മീറ്റർ മാത്രം ദൂരെയുള്ളൊരു സ്ഥാപനം നമുക്ക് കാണാം. പോകട്ടെ, വളരെ പാർക്കിംഗ് സൗകര്യത്തോട് തന്നെ ഈ സ്ഥാപനം ഇവിടെ സ്ഥിതി ചെയ്യുന്നു. വളരെ കാർ പാർക്കിംഗ് കൂടെ നിങ്ങൾക്ക് ലഭ്യമാവുന്നു. നമുക്കറിയാം, ഒരുപാട് ലേഡികളൊക്കെ ഒരുപക്ഷെ വാഹനത്തിൽ ഇങ്ങോട്ട് വരുമ്പോൾ വളരെ ഏഹ്, കാർ പാർക്ക് ചെയ്യാൻ തിരക്ക് ഉള്ള ഒരു ഏഹ്, സ്ഥാപനങ്ങളാണ്. എല്ലായിടം വളരെ തിരക്കുള്ളവരാണ്, സിറ്റിയാണ്. ഇവിടെ വന്നാൽ നിങ്ങൾക്ക് വളരെ വിശാലമായി തന്നെ ഏഹ്, വാഹനം ഓട്ടിച്ച് ഇതിന് ഏഹ്, ഇവിടിലേക്ക് കയറി വരാൻ ഏറെ സൗകര്യമുള്ള ഒരു സ്ഥാപനം ഇത്. ഹൈസ്കൂൾ ജംഗ്ഷനിൽ നിന്ന് അൻ- അൻപത് മീറ്റർ മാത്രം ദൂരമുള്ള ഒരു സ്ഥാപനമാണിത്. നമുക്കറിയാം, പറയേണ്ട കാര്യമില്ലല്ലോ. നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്ക് അ- അറിയാം.